നമസ്കാരം. ഇന്ത്യൻ സാമ്പത്തിക രംഗത്തിനും നരേന്ദ്രമോദി സർക്കാരിനും ഇത് ചരിത്ര നിമിഷമാണ്. കാരണം നമ്മുടെ സ്വന്തം രൂപ ഇന്ത്യൻ റുപ്പി അതിൻ്റെ യഥാർത്ഥ മൂല്യത്തിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നു. നമ്മൾ ഇന്ത്യൻ രൂപ കൊടുത്ത് UAE നിന്ന് വൻതോതിൽ crude oil വാങ്ങിയിരിക്കുന്നു. നേരത്തെ ഇതൊക്കെ തന്നെ ഡോളർ നിരക്കിലാണ് ഇത്തരം സാമ്പത്തിക ഇടപാടുകളൊക്കെ തന്നെ നടന്നിരുന്നത്. പക്ഷേ ഇതാദ്യമായി india ഇന്ത്യൻ രൂപ നൽകി UAE പോലെയുള്ള ഒരു രാജ്യത്ത് നിന്ന് crude oil ഇറക്കുമതി ചെയ്തിരിക്കുന്നു എന്നുള്ളത് ഇന്ത്യയെ സംബന്ധിച്ചും കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചും ഇന്ത്യൻ രൂപയെ സംബന്ധിച്ചും ഇത് അഭിമാനത്തിൻ്റെ നിമിഷം തന്നെയാണ്. മുമ്പൊരിക്കലും ഇത്തരത്തിലുള്ള സംഭവം ഉണ്ടായിട്ടില്ല. നേരത്തെയൊക്കെ തന്നെ ഡോളർ നിരക്കിലാണ് കച്ചവടം നടത്തുമായിരുന്നത്. അതുകൊണ്ട് തന്നെ ലോകത്തെങ്ങും ഇന്നും വ്യാപാര മേഖലയിൽ ഡോളറിന് അതിൻ്റേതായ ഒരു അപ്രമാദിത്വമുണ്ട് എന്നുള്ളത് സത്യമാണ്. ഈ ഒരു അപ്രമാദിത്വം ഇല്ലാതാക്കണം എന്നാഗ്രഹിക്കുന്ന ഒരുപാട് രാജ്യങ്ങളുണ്ട്. ഒരുപക്ഷെ അവരൊക്കെ തന്നെ ഏറെ പ്രതീക്ഷയോടെ ആയിരിക്കാം ഈ ഒരു ഇടപാടിനെ ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. നേരത്തെ മോദി സർക്കാർ ഡിജിറ്റൽ india എന്ന ആ സങ്കല്പത്തെ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി നടത്തിയ തയ്യാറെടുപ്പുകളെ അങ്ങേയറ്റം വിമർശിച്ചവരുണ്ട്. പക്ഷേ ഇന്ന് നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ സാധാരണ ചെറിയ മുറുക്കാൻ കടകളിൽ പോലും നമുക്ക് ഡിജിറ്റൽ പണമിടപാട് നടത്താനുള്ള സംവിധാനത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു എന്നുള്ളത്. ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക ശക്തികളിലൊന്നായി india മാറിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവുകളിലൊന്നായി ഇതും മാറിയിരുന്നു. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിലാണ് india ഇന്ത്യൻ രൂപ കൊടുത്ത് ഇപ്പോൾ crude oil വാങ്ങുന്നത്. ഇനി മുതൽ ഇന്ത്യക്ക് ഡോളറിൻ്റെ വിനിമയ നിരക്കിനെക്കുറിച്ച് അന്വേഷിക്കേണ്ട കാര്യമില്ല. എത്ര രൂപയാണ് എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ രൂപയിൽ തന്നെ ഈ പണമിടപാട് നടത്താൻ കഴിയുന്നു എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. ലോകത്തെ മറ്റ് ഒരുപാട് രാജ്യങ്ങൾ, 18ഓളം രാജ്യങ്ങൾ, അതിൽ റഷ്യയും ഇസ്രായേലും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇന്ത്യയുമായി ഇന്ത്യൻ രൂപയിൽ UAE നടത്തിയ പോലെ തന്നെ ഇന്ത്യൻ രൂപയിൽ സാമ്പത്തിക ഇടപാടുകൾ നടത്താൻ താല്പര്യം പ്രകടിപ്പിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് പുറത്തു വന്നിരിക്കുന്ന വാർത്ത. india ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക ശക്തികളിലൊന്നായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നത് പലപ്പോഴും അത് വെറും വീമ്പ് പറച്ചിലാണ് എന്നുള്ള നമ്മുടെ നാട്ടിലെ തന്നെ പല രാഷ്ട്രീയ പാർട്ടികളുടെയും വിമർശനത്തെ പൂർണ്ണമായ തോതിൽ തള്ളിക്കളയുന്നതാണ് ഈ ഒരു പുതിയ നേട്ടം. മാത്രവുമല്ല, ഇറക്കുമതി നടത്തുന്നവർക്ക് രൂപയിൽ പണമടയ്ക്കാനും കയറ്റുമതി നടത്തുന്നവർക്ക് പ്രാദേശിക കറൻസിയിൽ പേയ്മെൻറ്റുകൾ സ്വീകരിക്കാനും അനുവദിക്കുന്ന റിസർവ് ബാങ്കിൻ്റെ നയങ്ങൾക്ക് അനുസൃതമായിട്ടാണ് ഈ ഒരു പുതിയ നീക്കം നടത്തുന്നത്. കഴിഞ്ഞ ജൂലൈയിൽ UAE-യുമായി ഇത്തരത്തിൽ രൂപയുമായുള്ള വിനിമയത്തിനായി india ഒരു കരാർ ഒപ്പിട്ടിരുന്നു. അബുദാബി നാഷണൽ ഓയിൽ കമ്പനിയിൽ നിന്ന് ഇന്ത്യൻ രൂപയിൽ 1 മില്യൺ ബാരൽ crude oil വാങ്ങുന്നതിന് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ പണം നൽകിയിരുന്നു. ഇതിനു പുറമെ റഷ്യയിൽ നിന്നുള്ള ചില എണ്ണ ഇറക്കുമതികളും രൂപയിൽ തീർപ്പാക്കിയെന്നാണ് പറയപ്പെടുന്നത്. ഇതുവഴി കോടിക്കണക്കിന് രൂപയുടെ നേട്ടം രാജ്യത്തിന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. Iraq, Saudi Arabia, Russia, UAE എന്നിവിടങ്ങളിൽ നിന്നാണ് india പ്രധാനമായും crude oil വാങ്ങുന്നത്.
പശ്ചിമേഷ്യ തന്നെയാണ് ഇന്ത്യയിലേക്കുള്ള ക്രൂഡ് ഓയിലിൻ്റെ മൊത്തം വിതരണത്തിൻ്റെ 58% നൽകുന്നത്. ഇന്ത്യയുടെ പരമ്പരാഗത എണ്ണ സ്രോതസ്സായ UAE തന്നെ രൂപ ഏറ്റെടുത്തോടുകൂടി മറ്റു രാജ്യങ്ങളും ഇതേ പാത പിന്തുടരാൻ നിർബന്ധിതരാകും എന്നുള്ളത് ഉറപ്പാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഡോളറിൻ്റെ അപ്രമാദിത്വം അവസാനിപ്പിക്കാനായി പല രാജ്യങ്ങളും നടത്തുന്ന നീക്കവും ഒരു പക്ഷേ ഇത്തരത്തിൽ ഇന്ത്യയുടെ രൂപയുടെ വിനിമയ മൂല്യം ഇനിയും ഉയരാനുള്ള സാധ്യതയും വർദ്ധിപ്പിക്കും. ഏതായാലും india കുതിക്കുക തന്നെയാണ്. ഇന്ത്യൻ രൂപയും മുന്നിൽ തന്നെയാണ്. നമുക്ക് രൂപ നൽകി ലോകത്തേത് രാജ്യത്തും പോയി ഇനി നമുക്ക് രൂപ നൽകി, ഇന്ത്യൻ രൂപ നൽകി നമുക്ക് നമ്മുടെ പണമിടപാടുകൾ നടത്താൻ കഴിയുക എന്ന് പറയുന്നത് ഒരു രാജ്യത്തെ സംബന്ധിച്ച്, ഒരു വികസിത രാജ്യമായിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ ഒരു നേട്ടം തന്നെയാണ്. ഇന്ത്യൻ സാമ്പത്തിക മേഖലയ്ക്കും ഇത് ഏറെ കരുത്ത് നൽകും എന്നുള്ളത് ഉറപ്പാണ്. ഒപ്പം നരേന്ദ്രമോദി സർക്കാരിൻ്റെ സാമ്പത്തിക നയങ്ങൾ ശരിയായ ദിശയിലേക്ക് തന്നെയാണ് പോകുന്നത് എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചന കൂടിയാണ് ഇന്ത്യൻ രൂപയുടെ ഈ ഒരു അപൂർവ ബഹുമതിക്ക് അർഹമാകുന്ന സന്ദർഭം.